Sudhakaran എന്നെ മൂന്ന് തവണ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. കണ്ണൂരിൽ നിന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ കുട്ടിയല്ലേ, ഗാന്ധി പ്രതിമയ്ക്ക് ഭീഷണി, കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടുപറമ്പിൽ പോലും സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലെ പ്രബല നേതൃനിരയുണ്ടെന്ന് അവർക്കറിയാം. വളരെ ഫലപ്രദമായിട്ട് അതിനെ മുന്നോട്ട് നയിച്ചാൽ സി പി എമ്മിന് ഭയപ്പെടേണ്ടി വരും, ഭയപ്പെടാതിരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും പരിപാടികളും ഉയർത്തിക്കൊണ്ട് ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്തുകയാണ്. സെക്കുലറിസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കോൺഗ്രസിൽ നിൽക്കുന്നത്. Nobody raised any objection.
നമസ്കാരം. നാല് വർഷത്തിനിപ്പുറം കണ്ണൂരിൽ നിന്ന് കെ പി സി സിക്ക് മറ്റൊരു അധ്യക്ഷനെ കൂടി ലഭിച്ചിരിക്കുകയാണ്. Peravoor M L A advocate Sunny Joseph. Advocate Sunny Joseph Mathrubhumi dot കോമിനൊപ്പം ചേരുകയാണ്. സ്വാഗതം sir.
Yes, thank you.
രണ്ട് തിരഞ്ഞെടുപ്പാണ് തൊട്ട് മുന്നിലുള്ളത്. ഒന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ്, മറ്റൊന്ന് അതിൻ്റെ കർട്ടൺ റൈസറാവുമെന്ന് കണക്കുകൂട്ടുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്. കൂടാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമുണ്ട്.
ഓ,
ശരിക്കും ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പദവി ഏറ്റെടുക്കുമ്പോൾ വെല്ലുവിളിയുണ്ടോ?
ഇതൊരു പദവിയല്ല, ഒന്നാമത് ഇതൊരു ചുമതലയാണ്, നല്ല ഉത്തരവാദിത്തമാണ്. ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ നിലമ്പൂർ ഞങ്ങൾ ഉടനെ തന്നെ already we are prepared. Nilambur ഒരുക്കങ്ങൾ ആരംഭിച്ചു, എല്ലാ തലത്തിലുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ വിതിൻ ഹവേഴ്സ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, അതും ഉണ്ടാവും. പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്, റെഡിയാവും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് നേരത്തെ തന്നെ കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞു. ബത്തേരിയിൽ ചേർന്ന കോൺഗ്രസിൻ്റെ രണ്ട് നേതൃ ക്യാമ്പുകൾ, അതിനെ twenty twenty five mission twenty twenty five പദ്ധതി ഇട്ടിട്ടുണ്ട്. അത് വർക്കുകൾ ജില്ലാതലത്തിൽ പോവുകയാണ്. വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണം, ശാക്തീകരണം, അതാണ് അതിൻ്റെ മെയിൻ അജണ്ട. അസംബ്ലി തെരഞ്ഞെടുപ്പ് അതിന് ശേഷമാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെയും ഒരുക്കങ്ങൾ വേഗത്തിൽ ആരംഭിക്കും. അതിന് എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എ ഐ സി സിയുടെയും നല്ല പിന്തുണയുണ്ടാകും. കൂട്ടു നേതൃത്വത്തിൻ്റെ കീഴിൽ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഈ മൂന്ന് തിരഞ്ഞെടുപ്പിൻ്റെയും തൊട്ട് മുമ്പിൽ ഒരു പദവി ഏറ്റെടുക്കുമ്പോൾ ഒരു വെല്ലുവിളിയുണ്ടോ?
ഇല്ല, വെല്ലുവിളി, പ്രത്യേക വെല്ലുവിളിയൊന്നുമില്ല. അത് കാരണം ഞങ്ങളെല്ലാവരും തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിച്ചു വന്നിരുന്നവരാണ്. പ്രത്യേകിച്ച് എൻ്റേത് ഒരു പ്രത്യേകത, ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള എഫിഷ്യൻ്റായിട്ടുള്ള വളരെ നല്ല കഴിവ് തെളിയിച്ച ഒരു ടീമാണ് ഇതിൻ്റെ അകത്ത്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റന്മാരായിരുന്നവർ, കെ എസ് യു പ്രസിഡന്റന്മാരായിരുന്നവർ, മന്ത്രിമാരായിരുന്നവർ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ്. യു ഡി എഫിൻ്റെ പുതിയ കൺവീനർ, വർക്കിംഗ് പ്രസിഡന്റന്മാർ മൂന്ന് പേര്, അവരെല്ലാവരും ചേർന്ന ഒരു ടീമാണ്. അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത്. അത് നന്നായിട്ട് നിർവഹിക്കാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
മൂന്നാം തവണയും ഇടതുപക്ഷമെന്ന പ്രചാരണത്തിന് സി പി എം ഇപ്പോഴേ തുടക്കം കുറിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര സജീവമാണ്.
ആ
എന്തു തോന്നുന്നു?
അവർക്കങ്ങനെയല്ലാതെ ഞങ്ങൾ തോക്കാൻ പോകാമെന്ന് അവർക്ക് പറയാൻ പറ്റുമോ? തോക്കാൻ പോകാമെന്ന് അവർക്ക് അറിയാം, പക്ഷെ അവർക്ക് സമ്മതിക്കാൻ പറ്റുമോ? ma baby അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി ആകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, അത് ഉറപ്പിക്കാനായിട്ടില്ല എന്ന്.
എല്ലാവർക്കും അറിയാം എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് അങ്ങനെ ഒരു അവകാശവാദം. ഇവിടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നടന്നതല്ലേ പാർലമെൻറ്റ് ഇലക്ഷൻ? അതിന് ശേഷം നടന്ന നാല് ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളില്ലേ? ആ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചിത്രം എന്താണ്? വയനാട് ഇലക്ഷനില്ലേ? പുതുപ്പള്ളിയില്ലേ?
അതെ.
പാലക്കാട് ഏറ്റവും ലേറ്റസ്റ്റ് ഇല്ലേ? ചേലക്കരയിൽ എന്താണ് സി പി എമ്മിൻ്റെ വൻ ഭൂരിപക്ഷം കുറഞ്ഞില്ലേ? വളരെ ചുരുങ്ങിയില്ലേ? വോട്ടർമാർ അവരിൽ നിന്ന് അകന്നില്ലേ? തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളില്ലേ? അവിടെയൊക്കെ അവരുടെ റിസൾട്ട് എന്താണ്? വയനാട് ബൈ ഇലക്ഷനില്ലേ? ഇതൊക്കെ നൽകുന്ന സൂചനയില്ലേ? സൂചന എന്താണ്? ആ സൂചന എൽ ഡി എഫിന് എതിരാണ്, ജനവിരുദ്ധ നയങ്ങൾക്കെതിരാണ്. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് സി പി എം അണികളിൽ തന്നെയുണ്ട്. എല്ലാ ആളുകളും അസന്തുഷ്ടരല്ലേ? സർക്കാർ ജീവനക്കാർ സംതൃപ്തരാണോ? ആശാവർക്കർമാരുടെ സമരത്തിന് അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മാത്രമാണോ പിന്തുണ കിട്ടുന്നത്? പോലീസ് വനിതാ കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട യുവതികളുടെ കണ്ണീര് അവരുടെ വീട് മാത്രമാണോ കാണുന്നത്? പെൻഷൻ നിഷേധിക്കപ്പെട്ട ആളുകളില്ലേ? സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കില്ലേ? വന്യമൃഗ അക്രമം ഏറ്റവും രൂക്ഷമല്ലേ? കാർഷിക മേഖല തകർന്നിട്ടില്ലേ? ക്രമസമാധാനം ഏറ്റവും അവതാളത്തിലല്ലേ? സി പി എം രാഷ്ട്രീയ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയല്ലേ? ആളുകൾ കാണുന്നില്ലേ? കൊലക്കേസ് പ്രതികളെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. കോടതി ശിക്ഷിച്ച കൊലക്കേസ് പ്രതികളെ ജയിലിലേക്ക് ഹർഷാരവത്തോടെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. ഉത്സവങ്ങൾ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും പരിപാടികളും ഉയർത്തിക്കൊണ്ട് ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്തുകയാണ്. ആ ഉത്സവപ്പറമ്പിലെ അച്ചടക്കം പാലിക്കണം, അലങ്കോലം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് തലശ്ശേരിയിൽ ആക്രമിച്ചത്. ആരാ കേരളം ഭരിക്കുന്നത്? പിണറായിയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി എന്ന സി പി എം പ്രവർത്തകരുടെ, ക്രിമിനലുകളുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാത്ത പോലീസുകാരെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അവർക്ക് പരിക്ക് പറ്റി. അവർ കേസ് രജിസ്റ്റർ ചെയ്ത് എഫ് I R ഇട്ടു. വനിതാ എസ് ഐ ഉൾപ്പെടെ സ്ഥലം മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഗാന്ധി പ്രതിമയ്ക്ക് ഭീഷണി. കണ്ണൂരിലെ മലപ്പട്ടത്ത് ഗാന്ധി പ്രതിമ പൂർണ്ണമായിട്ടും തകർത്തു. സി പി എമ്മിൻ്റെ ഒരു ജില്ലാ നേതാവാണ് ഗാന്ധി പ്രതിമ എവിടെയും സ്ഥാപിക്കാൻ, ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടുപറമ്പിൽ പോലും സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതുവരെ തിരുത്തിയിട്ടില്ല. അതിനെ മുഖ്യമന്ത്രി മാത്രം ന്യായീകരിക്കുകയാണ്. ഇതൊക്കെ പബ്ലിക് കാണുന്നുണ്ട്.
കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ രണ്ടാം രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ പ്രതിപക്ഷമൊക്കെ നേരത്തെ പറഞ്ഞോട് നമ്മളുടെ ഈ കോവിഡിൻ്റെ ഒരു ഫലം ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അവർ ഉയർത്തിക്കാട്ടുന്ന വികസന മാതൃകകളാണ്. കുറേയൊക്കെ ഒരു കാഴ്ചക്ക് കാണാനുമുണ്ട്.
എന്ത് വികസന മാതൃകയാണ്? വൻകിട പദ്ധതികൾ. വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ കുട്ടിയല്ലേ? ഉമ്മൻചാണ്ടി എത്ര കണ്ട് ആക്ഷേപിച്ചു, ഇത് കടൽ കൊള്ളയാണ്, ഇത് ആറായിരം കോടിയുടെ അഴിമതിയാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണെന്ന് പറഞ്ഞില്ലേ? ഗവൺമെൻറ് മാറിയപ്പോൾ ആദ്യം വിജിലൻസ് എൻക്വയറി പ്രഖ്യാപിച്ചില്ലേ? ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കാനും ഉമ്മൻചാണ്ടിക്കെതിരെയല്ലേ ആക്ഷേപം വന്നത്? വിജിലൻസ് എൻക്വയറിയിൽ ഒന്നും കണ്ടില്ല.
ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കാൻ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്ന് വിജിലൻസ്, പിണറായിയുടെ നിയന്ത്രണത്തിലുള്ള വിജിലൻസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായി? ആ ചാപ്റ്റർ അവിടെ തീർക്കല്ലേ ചെയ്തത്. അപ്പോൾ തന്നെ ജുഡീഷ്യൽ എൻക്വയറി പ്രഖ്യാപിച്ചു. Justice Ramendran Nair retired judge commission ആയിട്ട് കമ്മീഷൻ വെച്ചു. ആ കമ്മീഷനും തലനാരിഴ പരിശോധിച്ചില്ലേ? ഉമ്മൻചാണ്ടി അതിലൊന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായില്ലേ?
പക്ഷെ അവർ പറയുന്നത് കല്ലിട്ടുകൊണ്ട് മാത്രം വികസനമാവൂലെന്ന് അവർ പറയുന്നത്.
കല്ലിട് കല്ല് കല്ലിടുക മാത്രം. എന്തിനാണ് അവർ ഈ ആക്ഷേപങ്ങൾ ഉയർത്തിയത്? കല്ലിടുക മാത്രമാണോ? കരാറുണ്ടാക്കുക, കല്ലിടുക മാത്രമാണോ? സമയം നിശ്ചയിക്കുക. അതിന് സമയം നിശ്ചയിച്ചു, ഇത്ര ദിവസം എന്ന് നിശ്ചയിച്ച് കൗണ്ട് ഡൗൺ നിശ്ചയിച്ചുകൊണ്ട് ടൈം ബൗണ്ടായിട്ട് തീർക്കാൻ വേണ്ടി തന്നെയാണ് ഉമ്മൻചാണ്ടി വളരെ ചടുലതയിൽ മുന്നോട്ട് നീങ്ങിയത്. അന്നും അസംബ്ലിയിൽ ഞാൻ അംഗമാണ്. അന്ന് പ്രതിപക്ഷം ഉണ്ടാക്കിയ തടസ്സങ്ങളുണ്ട്. അതിന് കൃത്യമായിട്ട് അന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ തുറമുഖ മന്ത്രി ശ്രീ കെ ബാബുവും കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞ് നടപടികളുമായിട്ട് ഉമ്മൻചാണ്ടിക്ക് ഒരു പോളിസി ഉണ്ടായിരുന്നു. എന്തായിരുന്നു? വിവാദങ്ങളുടെ പേരിൽ, തടസ്സങ്ങളുടെ പേരിൽ വികസന പ്രവർത്തനങ്ങൾ റദ്ദ് ചെയ്യപ്പെടാൻ പാടില്ല, ഉപേക്ഷിക്കാൻ പാടില്ല എന്ന ശക്തമായിട്ടുള്ള തീരുമാനത്തിൻ്റെയും യുക്തമായിട്ടുള്ള നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്താൻ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സംഗീകരിക്കുമോ? ഉമ്മൻചാണ്ടിയുടെ പേര് ആദ്യത്തെ ചടങ്ങിൽ കപ്പൽ വന്ന ആ ചടങ്ങിൻ്റെ അകത്ത് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയതുകൊണ്ടല്ലേ രണ്ടാമത്തെ യോഗത്തിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അവസരം നിഷേധിച്ചത്? പ്രധാനമന്ത്രി വന്ന യോഗത്തിൽ ഒരു മേജർ പ്രൊജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിൽ പ്രതിപക്ഷ നേതാവിന് റോളില്ലാത്ത ശശി തരൂർ എന്ന എം പിക്ക് പോലും അവിടെ പ്രസംഗിക്കാൻ ചാൻസ് കിട്ടിയില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ സംസാരിച്ചാൽ യു ഡി എഫിൽ നിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ, പ്രതിപക്ഷത്തു നിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ, ബി ജെ പിക്കാരും സി പി എമ്മും അല്ലാത്ത ആരെങ്കിലും സംസാരിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ പേര് അവിടെ വ്യക്തമായിട്ട് ഉയർന്നു വരും എന്ന ആശങ്കയല്ലേ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ മണ്ണെ കൊണ്ടുപോയി വിമാനം ഇറക്കിയിട്ട് ഉമ്മൻചാണ്ടി പോയി. നിയമസഭയിൽ എനിക്ക് കെ സി ജോസഫ്, ഞാൻ, ഷാഫി പറമ്പിൽ, I C Balakrishnan, ഞങ്ങൾക്ക് രേഖാമൂലം കിട്ടിയൊരു മറുപടിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഇറങ്ങുന്ന രണ്ടായിരത്തി പതിനാറിൽ അതിൻ്റെ മധ്യത്തോടുകൂടി കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ മൂവായിരത്തി അൻപത് മീറ്റർ റൺവേയും പൂർത്തീകരിച്ചിരുന്നു. പല മേജർ വർക്കുകളുടെയും പ്രവൃത്തി എൺപത് ശതമാനം, എൺപത്തഞ്ച് ശതമാനം, തൊണ്ണൂറ് ശതമാനം, നൂറ് ശതമാനം പ്രവൃത്തി പൂർത്തി പൂർത്തീകരിച്ചിരുന്നു. അവസാനത്തെ മിനുക്കുപണികൾ അല്ലെങ്കിൽ ചില അനുമതികൾ മാത്രമാണ്. പ്രധാനപ്പെട്ട എല്ലാ സാങ്ഷൻസും സെൻട്രലിൽ നിന്ന് മേടിച്ചിരുന്നു. പാരിസ്ഥിതിക അനുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്ലിയറാക്കിയിരുന്നു. അതിൻ്റെ പേരിലാണ് പ്രവർത്തനം തുടങ്ങിയത്. അത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം പൂർത്തീകരിച്ചിരിക്കുമ്പോഴാണ് ഭരണമാറ്റം. എന്നിട്ടത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിന് പങ്കില്ലെന്ന് പറഞ്ഞാൽ അപ്പം മെട്രോ റെയിലാണെങ്കിലും കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും അതിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ് വളരെ ബഹുദൂരം മുന്നോട്ട് പോയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കെ എസ് യു പ്രവർത്തകനായി തുടങ്ങിയതാണ് Sunny Joseph.
ശരിക്ക് അവിടെ നിന്നും ഇപ്പോൾ ഉളിക്കൽ നിന്നും ഇവിടെ കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ എന്താണ് സണ്ണി ജോസഫിൻ്റെ ഒരു പദ്ധതി എന്താ?
ഞാൻ എനിക്ക് പാർട്ടി ഈ ചുമതല ഏൽപ്പിച്ചത് ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി, നിങ്ങൾ പറഞ്ഞതുപോലെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് തല പ്രവർത്തകനായി, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സെക്രട്ടറി ആയിട്ട് മത്സരിച്ച് പരാജയപ്പെട്ട് യൂണിറ്റ് തല പ്രവർത്തകനായി, കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി, ഡി സി സി ജനറൽ സെക്രട്ടറി ആയിട്ട് കെ സുധാകരനോടൊപ്പം ഉൾപ്പെടെ ദീർഘനാൾ പ്രവർത്തിച്ച് ഡി സി സി പ്രസിഡന്റായി, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി എം എൽ എ എന്ന നിലയിൽ സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച, പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി പ്രവർത്തിച്ച ഒരു സാധാരണ പ്രവർത്തകനെ കോൺഗ്രസിൻ്റെ കെ പി സി സി അധ്യക്ഷനായിട്ട് നിയമിക്കുക, നിയോഗിക്കുക, ആ ചുമതല ഏൽപ്പിക്കുക എന്നുള്ളത് എന്നിലും എന്നിലും മാത്രമല്ല, ആ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് ലഭിച്ച ഒരു വലിയ അംഗീകാരമാണ്.
പക്ഷേ താങ്കൾ ഈ സ്ഥാനം ഏറ്റെടുത്ത അല്ലെങ്കിൽ പദവി ഏറ്റെടുത്ത ശേഷം പ്രധാനമായും ചർച്ചയുണ്ടായ കാര്യം താങ്കളൊരു ക്രിസ്ത്യൻ ഒരു നോമിനി ആയിട്ടാണ് എന്നാണ്. അത് ആരുടെയെങ്കിലും ഒരു അജണ്ടയാണോ അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് ഒരു വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ. ഞാൻ ഡി സി സി പ്രസിഡൻ്റായ എന്ത് അടിസ്ഥാനത്തിലാണ് കണ്ണൂർ? ഞാൻ എം എൽ എ ആയ എന്ത് അടിസ്ഥാനത്തിലാണ്? ഞാൻ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമായത് എങ്ങനെയാണ്? ഞാൻ കേരള നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനായത് എങ്ങനെയാണ്? അപ്പോൾ കോൺഗ്രസിലെ പ്രമുഖർ വഹിച്ച ഒരു സ്ഥാനത്തേക്കാണ് അതൊന്നും പരിഗണിക്കാതെ, കമ്മ്യൂണിറ്റി ഒന്നും നോക്കാതെ എൻ്റെ പേര് കൊണ്ടുവന്നത്. രാഷ്ട്രീയകാര്യ സമിതി കണ്ണൂർ ഡി സി പ്രസിഡന്റ് ആകുമ്പം ഈ കൺസിഡറേഷൻ വല്ലതും ഉണ്ടായിരുന്നോ? കോൺഗ്രസ് സെക്കുലർ പാർട്ടിയാണ്. ആ സെക്കുലറിസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കോൺഗ്രസിൽ നിൽക്കുന്നത്. എന്നാൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്. Nobody raised any objection. Congress പ്രവർത്തകർ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളുടെ ഈ ടീമിനെ, ഞാൻ രാഹുൽജിയും ഖാർഗെജിയും പങ്കെടുത്ത മീറ്റിംഗ്, ഞങ്ങളെ വിളിപ്പിച്ച മീറ്റിംഗ് ഞാൻ പറഞ്ഞു, not on my merits but because of the quality of the team announce, that is why എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കും.
താങ്കളിപ്പോൾ പറഞ്ഞ പോലെ വലിയ പൊട്ടിത്തെറികളും ശബ്ദങ്ങളും ഇല്ലാതൊക്കെയാണ് പൊതുവെ കാണാത്തതാണ്, കോൺഗ്രസ് അങ്ങനെ കാണാത്തതാണ്, യാഥാർത്ഥ്യമാണത്.
ആ
പക്ഷേ ചിലർക്കെങ്കിലും അതൃപ്തിയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? സുധാകരനെ പോലുള്ളവർ അത് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ?
പരിഹരിച്ചു കഴിഞ്ഞല്ലോ. സുധാകരൻ എന്നെ മൂന്ന് തവണ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഈ കെ പി സി സി പ്രസിഡന്റിൻ്റെ കസേരയിൽ ഇരുത്തുമ്പോൾ അനുഗ്രഹിച്ചു, നിങ്ങൾ കണ്ടതാണ്. കണ്ണൂരിൽ നിന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കണ്ണൂരിൽ ഡി സി സി എനിക്കൊരുക്കിയ ആവേശകരമായ സ്വീകരണം അതിഗംഭീരമായിരുന്നു. ആ സ്വീകരണത്തിൽ സുധാകരൻ തുറന്ന വാഹനത്തിൽ എന്നോടൊപ്പം സഞ്ചരിച്ചു. എനിക്ക് ആലിംഗനം ചെയ്തു, എന്നെ ആലിംഗനം ചെയ്തു, തൊപ്പി അണിയിച്ചു, ഷാൾ അണിയിച്ചു, പ്രസംഗിച്ചു, പൂർണ്ണ സപ്പോർട്ട് പ്രഖ്യാപിച്ചു. അതിശക്തമായിട്ട് ഞങ്ങൾ നേതാക്കന്മാരുടെ, മുതിർന്ന നേതാക്കന്മാരുടെയും പുതിയ ടീമിൻ്റെയും സഹപ്രവർത്തകരുടെയും ശക്തമായ കൂട്ടായ്മയിൽ മുന്നോട്ട് പോകും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുധാകരൻ വരുമ്പോൾ പാർട്ടിയെ ഒരു കേഡർ സംവിധാനത്തിലേക്ക് മാറ്റും, താഴെത്തട്ടിലുള്ള ശക്തിപ്പെടുത്താൻ സി യു സി പോലെയുള്ള സംവിധാനങ്ങൾ നടക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച സണ്ണി ജോസഫിന് ഉണ്ടാവുമോ അല്ലെങ്കിൽ താങ്കളുടേതായ ഒരു ശൈലി ഉണ്ടാവുമോ?
എനിക്ക് പ്രത്യേകിച്ചൊരു ഇൻഡിവിജ്വൽ ശൈലി ഉണ്ടാവില്ല, ഒരു കാലത്തുണ്ടായിട്ടുമില്ല. ഞാൻ കൺസൾട്ടേഷൻ്റെ, കോർഡിനേഷൻ്റെ ആളാണ് മെയിനായിട്ട്.
വളരെ നല്ല സംഘടനാ പാഠവുമുള്ള നേതാക്കന്മാരുണ്ട്. രാഷ്ട്രീയത്തിലെ ബുദ്ധിശക്തി തെളിയിച്ച യുവാക്കളുണ്ട്. അവരുടെ എല്ലാം കോമ്പിനേഷനാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ്. ഇരുത്തം വന്ന പരിചയസമ്പന്നനായ ആദർശധീരനായ എ കെ ആൻ്റണിയുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന കെ സി വേണുഗോപാലുണ്ട്. പ്രതിപക്ഷ നേതാവ് ശക്തമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവുണ്ട്. മുൻ K P C C president Ramesh ചെന്നിത്തലയുണ്ട്. ഇവരെല്ലാവരുമായിട്ട് ആലോചിച്ച് ആവശ്യമായിട്ടുള്ള സംഘടനാ ശാക്തീകരണം എന്തൊക്കെ വേണമെന്ന് ആലോചിച്ച് ടീം വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, എന്നാൽ സമയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഈ ഇലക്ഷനുകൾ ഫേസ് ചെയ്യേണ്ടതുകൊണ്ടുകൊണ്ട് ഇത്രയും വേഗത്തിൽ ഞങ്ങൾ സംഘടനാ ശാക്തീകരണത്തിന് വേണ്ടി already we have done things that we will continue.
Sir പറഞ്ഞു കൂട്ടായ നേതൃത്വത്തിൻ്റെ കാര്യവും കൂട്ടായ ചർച്ചയുടെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ പലപ്പോഴും നേതാക്കൾ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു കൂടിക്കാഴ്ച, നേതാക്കൾക്കിടയിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുന്നില്ല, അത് വേണം എന്നാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഞാനിപ്പോൾ കൂടിക്കാഴ്ചയ്ക്കാണ് ശ്രമിക്കുന്നത്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുതിർന്ന നേതാക്കന്മാരെ, ഞങ്ങളാദ്യം ലീഡർ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിലാണ് ഞങ്ങൾ പുഷ്പാർച്ചന നടത്തി തുടങ്ങിയത്. പിന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പ്രാർത്ഥിച്ചു. എല്ലാ നേതാക്കന്മാരെയും, മുൻകാല നേതാക്കന്മാരെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മറ്റുള്ള ഇവിടെ തിരുവനന്തപുരത്തുള്ള വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ, എല്ലാവരെയും പേഴ്സണലി ഞങ്ങളെല്ലാവരും കാണും. അവരുടെ എല്ലാം നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, സഹായങ്ങൾ തേടും. ടീമായി തന്നെ പോകും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിൽ വിജയിച്ചു, വലിയ കരുത്ത് കോൺഗ്രസ് തെളിയിച്ചു. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം, രണ്ടാം സ്ഥാനത്ത് പലപ്പോഴും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിലാണ് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വന്നിരിക്കുന്നത്. ഇതൊരു നിഷ്കളങ്കമായ കാര്യമല്ലല്ലോ.
സി പി എമ്മിനെയാണത് ബാധിക്കുന്നത് കൂടുതലായിട്ട്. പക്ഷെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, അത് U D F L D F മത്സരമായിരിക്കും കേരളത്തിൽ. എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ. കോൺഗ്രസിലെ പ്രബല നേതൃനിരയുണ്ടെന്ന് അവർക്കറിയാം, അസംബ്ലിക്കകത്തുണ്ടെന്നറിയാം, പുറത്തുണ്ടെന്നറിയാം. വളരെ ഫലപ്രദമായിട്ട് അതിനെ മുന്നോട്ട് നയിച്ചാൽ സി പി എമ്മിന് ഭയപ്പെടേണ്ടി വരും, ഭയപ്പെടാതിരിക്കാൻ കഴിയില്ല. അവരുടെ ദുഷ്ചെയ്തികളെ, ജനവിരുദ്ധ സമീപനങ്ങളെ ബഹുജനങ്ങളുടെ ഇടയിൽ ഫലപ്രദമായി എത്തിക്കാനുള്ള നല്ല കരുത്തുറ്റ നേതാക്കന്മാർ, പരിപാടികൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനുമുള്ള കമ്മിറ്റ്മെൻറ്റുള്ള നേതാക്കന്മാർ, അനുഭവ സമ്പത്തുള്ളവർ, യുവത്വത്തിൻ്റേതായിട്ടുള്ള എല്ലാ പ്രസരിപ്പുമുള്ള നിരവധി നേതാക്കന്മാർ കേരളത്തിലെ കോൺഗ്രസിനുണ്ട്.
ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ സർക്കാരിനെതിരെ കഴിഞ്ഞ സമയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ശരിയായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രധാന പ്രതിപക്ഷം എന്ന രീതിയിൽ കോൺഗ്രസിന് സാധിക്കാതെ വന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ശക്തമായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഏത് കാര്യത്തിലാണ് യു ഡി എഫ് കോൺഗ്രസ് പുറകോട്ട് പോയിട്ടുള്ളത്? എല്ലാം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അഴിമതി ആരോപണം ഞങ്ങൾ കൃത്യമായിട്ടത് ഫൈറ്റ് ചെയ്തിട്ടില്ലേ? കോവിഡ് കാലത്തെ കൊള്ള ഞങ്ങൾ റേസ് ചെയ്തിട്ടില്ലേ? സി എ ജി റിപ്പോർട്ട് സംബന്ധിച്ച് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടില്ലേ? കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ്റെ നിക്ഷേപ സംഖ്യ എടുത്തിട്ട് അംബാനിക്ക് കൊടുത്തതിനെ ഞങ്ങൾ റേസ് ചെയ്തിട്ടില്ലേ? ഇപ്പം മദ്യരംഗത്തുള്ള അഴിമതി കച്ചവടം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ലേ? എല്ലാ കാര്യങ്ങളും കേരളയിൽ ജനവിരുദ്ധ സമീപനത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ലേ? ആശാ വർക്കർമാരുടെ സമരത്തിന് ഞങ്ങളെല്ലാ പിന്തുണയും കൊടുത്തിട്ടില്ലേ? ഇപ്പോൾ പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിൻ്റെ അശാസ്ത്രീയത, പക്ഷപാതപരമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ ചെറുത്തിട്ടില്ലേ? കോടതിയിൽ അത് ഫൈറ്റ് ഔട്ട് ചെയ്തിട്ടില്ലേ? പബ്ലിക്കിൽ ആ കാര്യം പറഞ്ഞിട്ടില്ലേ? ഞങ്ങൾ ആക്റ്റീവായിട്ട് തന്നെയുണ്ട്.
താഴെ തട്ടിലുള്ള ഒരു പാർട്ടി ഘടകത്തെ ചലിപ്പിക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളി തന്നെയാണോ? എങ്ങനെയാണ് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ വഴി? ഇനി എങ്ങനെയാണ് അതിൻ്റെ പ്ലാൻ എങ്ങനെയാണ്?
ശരിക്കും രാഷ്ട്രീയ പ്രവർത്തനം ബൂത്തിലാണ്, ജനങ്ങളെ അറിയുന്നവർ. ഞങ്ങൾക്കിപ്പോൾ എത്ര മുതിർന്ന നേതാക്കൾ, ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിൽ പതിനാല് കൊല്ലം എം എൽ എ ആയിട്ട് നിൽക്കുന്ന, എല്ലാ കാര്യങ്ങളും നിർത്തുന്ന ഞാൻ തന്നെ പാർട്ടി പ്രവർത്തകരോട് പറയുന്നു, എനിക്ക് എത്ര പേരെ അറിയാം, എനിക്ക് എൻ്റെ ബൂത്തിൽ എത്ര പേരെ അറിയാം, എൻ്റെ പഞ്ചായത്തിൽ എത്ര പേരെ എനിക്കറിയാം, ആയിരക്കണക്കിന് ജനങ്ങളുള്ളതിൽ. അപ്പോൾ ജനങ്ങളെ അറിയുന്നത് ഓരോ സ്ഥലത്തെയും ആരാണ്, എന്താണ്, എങ്ങനെയാണെന്ന് അറിയുന്നത് പ്രാദേശിക പ്രവർത്തകർ തന്നെയാണ്, നേതാക്കന്മാർ തന്നെയാണ്. അവരൊന്നും നേടാതെ അവർക്ക് ഈ പ്രസ്ഥാനത്തോടുള്ള ആദർശങ്ങളിലുള്ള കൂറുകൊണ്ട്, വിശ്വാസം കൊണ്ട്, ഇതിൻ്റെ പാരമ്പര്യത്തിൻ്റെ മഹിമ മനസ്സിലാക്കിയിട്ട് അവർ നിൽക്കുകയാണ്. അവരെ പൂർണ്ണമായിട്ടും ബഹുമാനത്തിലെടുത്ത് അവരെ അങ്ങേയറ്റം അംഗീകരിച്ചുകൊണ്ടുള്ള ശാക്തീകരണം, അതാണ് അവരെ കൂടുതൽ ജനസേവനത്തിന് അവരെ പ്രാപ്തരാക്കിക്കൊണ്ടുള്ള ആ പ്രവർത്തനത്തിനാണ് ഞങ്ങൾ ഊന്നൽ കൊടുക്കുക.
കോൺഗ്രസിൽ എന്നും ഉണ്ടായിരുന്ന വലിയ ഗ്രൂപ്പിസൊക്കെ ഉണ്ടായ സമയത്തും ഓ തെന്നല ബാലകൃഷ്ണപിള്ള കെ പി സി പ്രസിഡന്റൊക്കെ ആയ സമയത്ത് വലിയ വിജയം കൊയ്ത മാതൃകയൊക്കെയുണ്ട്. അങ്ങനെ ഒരു sunny joseph മാതൃക ഇനി പ്രതീക്ഷിക്കാമോ?
ഞാൻ ഈ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ തന്നെ ഞാൻ പറഞ്ഞപ്പോൾ തെന്നലച്ചേട്ടൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നൂറ്റൊന്ന് സീറ്റ് മേടിയ മേടിച്ച തെന്നലയുടെ ആ കാലഘട്ടം അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി ഇതായിരുന്നു, കളക്റ്റീവ് ലീഡർഷിപ്പായിരുന്നു. ഞാനത് ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്നു, മുറുകെ പിടിക്കുന്നു. കൂട്ടു നേതൃത്വത്തിൽ ഞങ്ങൾ നൂറിൽ കുറയാത്ത സീറ്റുമായി തിളക്കമാർന്ന വിജയത്തോടെ കേരളത്തിൽ ഞങ്ങൾ മടങ്ങി വരും.
ഏതായാലും മൂന്ന് തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. കേരളം ഒരു sunny joseph മാതൃക തന്നെ കാണട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ ഭാവങ്ങളും.
Thank you very much. Thank you thank you thank you very much. Thank you.